ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം ഇശലിന് Dress എടുക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, പാലസ് റോട്ടിലാണ് ഇത്. അപ്പോൾ അവിടെ ഒരു കടയിലും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഇശലിന് കിട്ടോ ഇല്ലേന്ന്. പക്ഷേ അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇശലിന് കിട്ടിയിട്ട Dress. ഞങ്ങൾക്ക് അവിടെ ചെല്ലലും അവരിങ്ങനെ കാണിച്ച് തന്നപ്പോൾ തന്നെ ഇശലിന് വേഗം അത് ഇഷ്ടമായി. എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ആളവിടെ കിടന്ന് തുള്ളിച്ചാടണായിരുന്നു ആ ഒരു Dress ഇഷ്ടമായിട്ട്. കാരണം കൊറിയൻ ടൈപ്പ് ടൈപ്പ് ഡ്രസ്സാണ് ഉമ്മി ഇത്. ക്രോപ്പ് ടോപ്പും ബാഗി ജീൻസും ആണ് കേട്ടോ അവളാ എടുത്തേക്കണത്. കണ്ടില്ല, അവൾ ബ്ലാക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കണേന്ന്. അപ്പോൾ ബ്ലാക്ക് തന്നെ കിട്ടി. എന്താണെന്നറിയില്ല, എന്നൊന്നും ഇല്ലാത്തൊരു സന്തോഷം. കാരണം അവൾക്ക് അങ്ങനത്തെ അവൾ ആഗ്രഹിച്ച സാധനം കിട്ടിയപ്പോൾ തന്നെ, ആ Dress കിട്ടിയപ്പോൾ തന്നെ. അപ്പോൾ ദേ അത് കാണിക്കാൻ വേണ്ടിയിട്ട് പോണുണ്ട്, ഉമ്മച്ചിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോണേണ് ആ കാണുന്നത്. ദേ ഇതാണ് കേട്ടോ ഞാൻ വന്നേക്കണ ഷോപ്പ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ദേ കണ്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. ബ്ലാക്ക്. അപ്പോൾ അവരിങ്ങനെ ഷോളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷോള് മാച്ചിങ് ആയിട്ടൊക്കെ ഇട്ട് നോക്കണമായിരുന്നു. ഇതേ കണ്ട് ഷോളും ഇട്ട്, അപ്പോൾ കറക്റ്റ് മാച്ചിങ് ആയിരുന്നു. ആ ടോപ്പിന് പറ്റിയ ഷോളും ബാഗി ജീൻസും എല്ലാം മാച്ചിങ് ആയിരുന്നത് കണ്ട്. ഇത്രയാണ് ക്രോപ്പ് ടോപ്പ്. അപ്പോൾ ഏതായാലും പറഞ്ഞു എനിക്കിത് മതി, ഇനി പള്ളിയിൽ പോകുമ്പോൾ ഏതായാലും നമ്മൾ പർദ്ദയിലിടുള്ളൂ, അപ്പോൾ എനിക്കിത് മതി എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ പുറകെ ഇങ്ങനെ വീഡിയോ എടുക്കണായിരുന്നു. ആൾക്കപ്പോൾ ഭയങ്കര എന്താണെന്നറിയില്ല, അവളിങ്ങനെ തുള്ളിയുണ്ട് തുള്ളി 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 ചാടിക്കൊണ്ടിരിക്കണായിരുന്നു അവിടെ. അപ്പോൾ ഇതേ കണ്ട ആളെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ എടുത്തിട്ടാ. കാരണം നമുക്ക് അധികം ടൈം വേണ്ട വന്നില്ല ആ കടയിൽ. ഇങ്ങനെ ഓരോന്ന് നോക്കി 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 ഇങ്ങനെ ടൈം വന്നില്ല. പെട്ടെന്ന് തന്നെ എടുത്തത് ഇത് പടിയിലെ സെക്ഷനാണ്. ഈ സെക്ഷൻ പിള്ളേർക്കുള്ളതാണ് കേട്ടോ. മുകളിലാണ് ഇശലിനൊക്കെ പറ്റിയത് തന്നെ. അപ്പോൾ എന്തായാലും ചെല്ലലും എടുക്കലും. അപ്പോൾ ഇശൽ പറഞ്ഞു, ഉമ്മി നമ്മൾ ചെല്ലലും എടുക്കലായിരുന്നു, നമുക്ക് അധികം ടൈമൊന്നും വേണ്ടിയില്ല വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ വന്ന്. അപ്പോൾ ദേ ഇതെനിക്ക് ഇഷ്ടമായിട്ടാ, ഇത് നല്ല മാച്ചിങ് ആണ് ഈ കളറ്. അപ്പോൾ ഇശൽ പറഞ്ഞു എനിക്കിഷ്ടമായില്ല എന്ന് പറഞ്ഞ്. നല്ലൊരു കളറ്, രണ്ടും കൂടെ നല്ല മാച്ചിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ തന്നെ ഞങ്ങളത് വേഗം ഇറങ്ങി. ഇനിയിപ്പോൾ ഷൂ എന്തായാലും മേടിക്കണമെന്ന് പറഞ്ഞു ഇശലിന്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്കിനി പെരുന്നാരാവിന് പോകുമ്പോൾ എൻ്റെ സന്തോഷം കണ്ട ആളുടെ. അപ്പോൾ പെരുന്നാരാവിന് പോകുമ്പോൾ അപ്പം മേടിക്കാമെന്ന് പറഞ്ഞു ഷൂ. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ ഞാൻ അത് വീട്ടിൽ ചെന്നിട്ട് അതിൻ്റെ Dress കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എൻ്റെ ചാനൽ. അപ്പോൾ ഇത് ഞങ്ങൾ വീടെത്തി. അപ്പോൾ ദേ ഇതാണ് ഇശലിൻ്റെ Dress കണ്ട. ടോപ്പും ക്രോപ്പ് ടോപ്പും ബാഗി ജീൻസും ഷോളും മറ്റേ കൊറിയൻ മോഡൽ തന്നെയാണ്. അത് അവൾക്ക് അവൾക്ക് ആഗ്രഹിച്ച് തന്നെ അവൾ കിട്ടുകയും ചെയ്ത്. ഇനി ഷൂവും കൂടെ അവൾക്ക് ആഗ്രഹിച്ച് തന്നെ കിട്ടിയാൽ മതി. അതേ അവൾ ടാറ്റ ടാറ്റ പറഞ്ഞതാണ് ആ കാണുന്നത്.